പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാ. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് പ്രിയപ്പെട്ടവരെ. മാങ്ങാട് സ്വദേശി ലുക്മാനുൽ ഹക്കീമിൻ്റെ മകൻ ഷാദുലി എന്ന ഒന്നര വയസ്സുകാരൻ മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. തൊട്ടിലിൻ്റെ കയറ് കഴുത്തിൽ കുടുങ്ങിയാണ് പൊന്നുമോന് മരണപ്പെട്ടിരിക്കുന്നത്. എല്ലാവരും ദുആ ചെയ്യണം. പടച്ച റബ്ബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. അർഹമുറാഹിമായ റബ്ബേ, ആ പൊന്നുമോൻ്റെ ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ കൊണ്ടുപോകല്ലേ റബ്ബേ. അത് മാതാപിതാക്കൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ നമുക്ക് തരല്ലേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. എല്ലാവരും എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ കുഞ്ഞിന് വേണ്ടി യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യണം. എല്ലാവരും ആ കുടുംബത്തിന് പ്രത്യേകം ദുആ ചെയ്യണം, ക്ഷമയും സമാധാനവും ലഭിക്കാൻ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസിന് വേണ്ടി അഞ്ചു നേരവും പടച്ച റബ്ബിനോട് തേടുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.